ആറാം ക്ലാസ്സിലെ മിഡ് ടേം എക്സാമിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ആക്ടിവിറ്റി നോക്കാം. ഗതിവിധി ഏക്ക് സൂചന കവിത പഠേ. കവിത വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബാദൽ ദാനി കവിതയിൽ നിന്നും എടുത്തിട്ടുള്ള കുറച്ച് വരികളാണ്. ഫസൽ ദാനിക്ക് ഖേത്തോ മഹ്കെ രാഹ് ഘാട്ട് ഹരിയാലി ലഹ്കെ മൻ കിസാൻ കാ ഗായേ ചഹ്കെ ദേഖ് ദേഖ് മേഢോം തക് പാനി ബാദൽ ധാനി ബാദൽ ധാനി ഖൂബ് ജമാജം ബർസോ പാനി. സഹി ഉത്തർ ലിഖേ. താഴെ കൊടുത്തിട്ടുണ്ട് കുറച്ച് ചോദ്യങ്ങൾ. അതിനുള്ള ശരിയായുള്ള ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഖേത്ത് ഖേത്ത് മേം ക്യാ മഹക്കെ. വയലുകളിൽ എന്തിന്റെ സുഗന്ധമാണ് പരന്നത്? ഇവിടെ രണ്ട് ഉത്തരം കൊടുത്തിട്ടുണ്ട്. ദാൻ കി ഫസൽ എന്നും കൊടുത്തിട്ടുണ്ട്, ആം കി ഫസൽ എന്നും കൊടുത്തിട്ടുണ്ട്. ആം എന്ന് പറഞ്ഞാൽ മാങ്ങയാണ്, അതല്ല എന്ന് നമുക്ക് ഉത്തരം അറിയാം. ഏതാണ്? ദാൻ കി ഫസലാണ് ഉത്തരമായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഘാട്ട് കി രാഹ് ക്യാ ലഹ്കെ. കടവിലേക്കുള്ള വഴിയിൽ എന്താണ് അലയടിച്ചത്? ഹരിയാലിയാണോ സൂഖയാണോ വരിക? ഹരിയാലി എന്ന് വെച്ചാൽ പച്ചപ്പ്, സൂഖ എന്ന് വെച്ചാൽ വരൾച്ച. നമുക്കറിയാം ഉത്തരം ഹരിയാലിയാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൻ കിസാൻ കാ ഗായേ ചഹ്കെ ഇസ്കാ അർത്ഥ ക്യാ ഹെ? രണ്ടുത്തരം കൊടുത്തിട്ടുണ്ട്. കിസാൻ കാ മൻ ഖുഷ് ഹോത്താ ഹെ, കിസാൻ കാ മൻ ദുഃഖി ഹോത്താ ഹെ. കർഷകൻ സന്തോഷിക്കുകയാണോ കർഷകൻ ദുഃഖിക്കുകയാണോ ചെയ്യുന്നത്? ഉത്തരം വരുന്നത് കിസാൻ കാ മൻ ഖുഷ് ഹോത്താ ഹെ, കർഷകൻ സന്തോഷിക്കുന്നു. കിസാൻ കാ മൻ ഗായേ ചഹ്കെ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം കർഷകൻ സന്തോഷിക്കുന്നു എന്നതാണ്. കിസാൻ കാ മൻ കബ് ഖുഷ് ഹോത്താ ഹെ. കർഷകൻ എപ്പോഴാണ് സന്തോഷിക്കുന്നത്? രണ്ടുത്തരം കൊടുത്തിട്ടുണ്ട്. മേഡോം തക്ക് പാനി ദേഖ് കർ, പിന്നെ ഒരു ഉത്തരം സൂഖ്യ ഖേത്ത് ദേഖ് കർ. വരമ്പ് വരെ വെള്ളം കണ്ടിട്ടാണോ ഉണങ്ങിയ വയൽ കണ്ടിട്ടാണോ കർഷകൻ സന്തോഷിക്കുന്നത്? ഉത്തരമായിട്ട് വരിക മേഡോം തക്ക് പാനി ദേഖ് കർ, വരമ്പ് വരെ വെള്ളം കണ്ടിട്ട്. അഞ്ചാമത്തെ ചോദ്യം തുക്കാന്ത് ശബ്ദ ലിഖിയെ. റൈമിംഗ് വേർഡ്സ് എഴുതാനാണ്. ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, മഹ്കെ ചഹ്കെ. അതേപോലെ വേറൊരു റൈമിംഗ് വേർഡ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പാനി ദാനി എഴുതാം, അതുപോലെ ലഹ്കെ ചഹ്കെ. അടുത്ത ആക്ടിവിറ്റി നോക്കാം. ഗതിവിധി ഇതോ പ്രവർത്തനം 2. സൂചന സമാൻ അർത്ഥവാലെ ശബ്ദം കോ സഹി മിലാൻ കരേം. ഒരേ അർത്ഥം വരുന്ന വാക്കുകളെ ശരിയായി യോജിപ്പിക്കുക. താഴെ കൊടുത്തിട്ടുണ്ട് ബാദൽ, നയ്യ, സാഗർ, ധർത്തി, പിന്നെ അതിന് താഴെ ജൽ എന്നും എഴുതിയിട്ടുണ്ട്. ബാദൽ മേഘമാണെന്നറിയാം. അപ്പോൾ അപ്പുറത്തെ സൈഡിലെ മേഘത്തിന് അനുയോജ്യമായ വാക്ക് ഗഡ ആണ്. നയ്യ തോണിയാണ്, തോണിയുടെ അതേ അർത്ഥം വരുന്നത് നാവ് ആണ്. സാഗർ സമുദ്രമാണ്, അപ്പുറത്തെ സൈഡിലുണ്ട് സമുദ്ര. ധർത്തി ഭൂമി, ജൽ പാനി.
അടുത്ത ആക്ടിവിറ്റി നോക്കാം. ഗതിവിധി 4. സൂചന: ബിന്ദുവോം കി സഹായതാ സെ ലഘു ലേഖ് തയ്യാർ കീജിയെ. തന്നിരിക്കുന്ന പോയിൻറ്റ്സിൻ്റെ സഹായത്തോടെ ഒരു ചെറിയ ലഘുലേഖനം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബാരിഷ് കെ ആനെ പർ പ്രകൃതി മേം ക്യാ ക്യാ ബദലാവ് ആത്തേ ഹെ? മഴ പെയ്യുമ്പോൾ പ്രകൃതിയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുക? അതിനെക്കുറിച്ചാണ് ഒരു ലഘുലേഖനം തയ്യാറാക്കേണ്ടത്. താഴെ ഹിന്റ്സ് തന്നിട്ടുണ്ട്. ഹരിയാലി പച്ചപ്പ്, ഫസൽ വിള, മോർ നാച്ചത്തെ ഹെ മയിൽ നൃത്തം വയ്ക്കുന്നു, മച്ചലി ഖുഷ് മച്ചലിക്ക് സന്തോഷമാകുന്നു, കിസാൻ ഖുഷ് കർഷകൻ സന്തോഷിക്കുന്നു, ഘാട്ട് കി രാഹ് കടവിലേക്കുള്ള വഴി, ബിജലി ഇടിമിന്നൽ, പ്യാസ് ബുജാത്തേ ഹെ ദാഹം ശമിക്കുന്നു. ഈ പോയിൻറ്റ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ലേഖനം തയ്യാറാക്കേണ്ടത്. ഉത്തരം നോക്കാം. ബാരിഷ് കെ ആനെ പർ മഴ പെയ്യുമ്പോൾ ധർത്തി ഭൂമി ഹരി ഭരി ഹോ ജാതി ഹെ പച്ചപ്പുള്ളതായി മാറുന്നു. ആകാശ് മേം ബാദൽ ഉടുത്താ ഹെ ആകാശത്ത് മേഘം ഉയരുന്നു. ബിജലി ചമക്തി ഹെ ഇടിമിന്നൽ തിളങ്ങുന്നു. ഓർ പാനി ബരസ്താ ഹെ മഴ പെയ്യുന്നു. തബ് സബ് ജീവജന്തുവോം കെ പ്യാസ് ബുജ് ജാത്തേ ഹെ അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും ദാഹം മാറുന്നു. നദി നാലോ മേം പാനി ഭർ ജാത്താ ഹെ നദികളിലും മറ്റു ജലാശയങ്ങളിലും വെള്ളം നിറയുന്നു. പേട് പൗധേ ഹരേ ഭരേ ഹോ ജാത്തേ ഹെ മരങ്ങളും ചെടികളും പച്ചപ്പുള്ളതായി മാറുന്നു. ഖേത്തോ മേം ഫസൽ ഹോത്തി ഹെ വയലുകളിൽ വിളവുകൾ ഉണ്ടാകുന്നു. കിസാൻ കാ മൻ ഖുഷ് ഹോ ജാത്താ ഹെ കർഷകൻ സന്തോഷിക്കുന്നു. മോർ നാച്ചത്തെ ഹെ മയിൽ നൃത്തം വയ്ക്കുന്നു. ഫൂൽ ഖിൽത്തേ ഹെ പൂക്കൾ വിരിയുന്നു. ഇത്രയാണ് മഴ പെയ്യുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അടുത്ത പ്രവർത്തനം സൂചന പോസ്റ്റർ തയ്യാർ കരേം. പോസ്റ്റർ തയ്യാറാക്കാനാണ്. പാനി കാ സംരക്ഷൺ കർണ ഹമാരാ കർത്തവ്യ ഹെ. ജലം സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇസ്കെ ലിയേ ഏക് പോസ്റ്റർ തയ്യാർ കരേം. അതിനു വേണ്ടി ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്ററിലേക്ക് ആവശ്യമായ സെൻറ്റൻസ് നോക്കാം. പാനി ജീവൻ ഹെ എന്നെഴുതാം. ജൽ അമൂല്യ ഹെ എന്നെഴുതാം. പാനി നഹി ജീവൻ നഹി എന്നെഴുതാം. പിന്നെ ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കൊടുത്തിട്ടുണ്ട് പാനി കാ സംരക്ഷൺ കർണ ഹമാരാ കർത്തവ്യ ഹെ. അതായാലും നമുക്ക് ഉത്തരമായിട്ട് എഴുതാവുന്നതാണ്. 4 ചോദ്യങ്ങളും ഓരോ ചോദ്യത്തിനും 5 മാർക്ക് വീതവും അങ്ങനെ ആകെ 20 മാർക്കിലാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്.